ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ദൈവം അവസരം തരികയാണ്. ഭൂമിയിൽ വെച്ച് ലഭിക്കുന്ന മറ്റെന്ത് കേൾക്കാൻ ലഭിക്കുന്നതിനേക്കാൾ തിരുവചനം കേൾക്കാൻ ലഭിക്കുന്ന ഓരോ അവസരങ്ങളും പ്രതീക്ഷ നൽകുന്നതും പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതും അതിലുപരി ജീവിതം തന്നെ മാറ്റിയെടുപ്പാൻ പര്യാപ്തമാണ്. അല്പസമയം കൊണ്ട് ദൈവത്തിൻ്റെ ആലോചന പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ മുതിരുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വിനീത വന്ദനം. ഒപ്പം മഹാദൈവത്തിന് നന്ദിയും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ തിരുവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. പരിചിതമായിരിക്കുന്നൊരു വേദഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കാം. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ നീ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? കർത്താവായ യേശു ക്രിസ്തു ലാസറിനെ ഉയർപ്പിക്കാൻ വേണ്ടി തന്നെ വീട്ടിൽ നിന്നിറങ്ങിയതേ ഉയർപ്പിക്കാനാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ പോകുന്നത്. ഇവിടെ വന്ന് സങ്കടവും ദുഃഖവും പ്രയാസവും ഒക്കെ കണ്ടപ്പോൾ എന്നാലെങ്ങനെ ഇട്ടിട്ട് പോകുന്നതെന്നോർത്തുകൊണ്ട് അരക്കൈ നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഉയർപ്പിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് ചിട്ടവട്ടങ്ങൾ കൂട്ടിയതല്ല. വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേ ശിഷ്യഗണത്തോട് പറഞ്ഞു, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, ഞാൻ അവനെ ഉണർത്താൻ പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങിയതേ പ്ലാൻ ചെയ്തുകൊണ്ടാണ്, ഉയർപ്പിക്കാനാണ്, കല്ലറയിൽ നിന്ന് മടക്കി വരുത്താനാണ്, ജീവനിലേക്ക് മടക്കി വരുത്താനാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത് കർത്താവ് അവിടെ നിന്ന് പോരുക. ലാസറിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ മാർത്തയാണ് ആദ്യം വന്നത്, നിങ്ങൾക്കതറിയാം. മാർത്തയും യേശുമായിട്ട് ആദ്യം സംഭാഷണങ്ങൾ നടന്നു. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ വിശ്വസിച്ചാൽ നീ എൻ്റെ മഹത്വം കാണും എന്നൊരു വാക്ക് യേശുവും മാർത്തയും കൂടി സംസാരിക്കുന്നതിൻ്റെ മധ്യത്തിൽ പറഞ്ഞതായിട്ട് അവിടെ എഴുതിയിട്ടില്ല. ഉയർപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിച്ചവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല, ഇത് നീ വിശ്വസിക്കുന്നു എന്നൊക്കെ ചോദിച്ചു എന്നുള്ളതല്ലാതെ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് യേശു ഇവിടെ എങ്ങും പറഞ്ഞതായിട്ട്, ഈ വരവിൽ പറഞ്ഞതായിട്ട് കാണുന്നില്ല.
പിന്നെ മറിയ വന്നു, മറിയ കരഞ്ഞു, മറിയ എങ്ങനെയൊക്കെ പറഞ്ഞു. യേശു കൂടെ വന്നു. അവനെ വെച്ചത് എവിടാന്ന് ചോദിച്ചു. അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കല്ല് നീക്കാൻ പറഞ്ഞപ്പോൾ മാർത്ത പറഞ്ഞു നാറ്റം വെച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് യേശു പറയുന്നത് അപ്പോഴാണ് യേശു പറയുന്നത് വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? ആ വാക്കൊരു പേഴ്സണലി, വ്യക്തിപരമാണ്. എന്താ പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ, അല്ലേ? പറഞ്ഞില്ലയോ? അപ്പം ഇങ്ങനെ ഒരു കാര്യം യേശു ഒരിക്കലും കള്ളം പറയുകയില്ല. ഇങ്ങനെ ഒരു കാര്യം ചിലപ്പോൾ ഇന്നായിരിക്കില്ല, ഇന്നലകളിൽ യേശുക്രിസ്തു ഈ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നല്ലോ. പലപ്പോഴും യെരൂശലേമിലേക്ക് പോകുന്ന വഴിക്കെല്ലാം ഈ വീട്ടിൽ കയറുമായിരുന്നു. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മാർത്ത യേശുവിനെ കൈക്കൊണ്ട അനന്തരം പല പ്രാവശ്യം ഇവിടെ കയറിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ വന്ന ഏതോ ഒരു ദിവസം യേശു പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ യേശു അങ്ങനെ പറയില്ല. ഇല്ലാത്തൊരു കാര്യം, പറയാത്തൊരു കാര്യം യേശു പറയില്ലല്ലോ. അപ്പം യേശു പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ, വിശ്വസിച്ചാൽ നീ എൻ്റെ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെ ഒന്ന് ആത്മീകവൽക്കരിക്കുക. ഒരു സദസ്സിൽ, സമൂഹത്തിൽ ദൈവം പലതും പറഞ്ഞിട്ടുണ്ടാകും. അത് ഈ ബൈബിളിനകത്തുണ്ട്. ദൈവം കൊടുത്ത കൽപ്പന, ദൈവത്തിൻ്റെ ചട്ടങ്ങൾ, ദൈവത്തിൻ്റെ പൊതുവായ വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ വാക്കുകൾ, ദൈവം ജനത്തോട് പറഞ്ഞത്, ദൈവജനത്തോട് പറഞ്ഞത്, കുടുംബങ്ങളോട് പറഞ്ഞത്, കർത്തൃദാസന്മാരോട് പറഞ്ഞത്, അങ്ങനെ പൊതുവിൽ അതൊക്കെ നമ്മൾ നമ്മുടേതാക്കി എടുക്കുക. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വ്യക്തിപരമാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? നമ്മളോടൊക്കെ സ്വർഗസ്ഥനായ ദൈവം ഈ വാക്ക് ചിന്തിക്കുമ്പോൾ ഈ വാക്കിൽ നിന്നൊരു ദൂത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങൾ തേടി ചെല്ലുമ്പോൾ ആത്മാവ് ബോധിപ്പിച്ച കാര്യം ഞാൻ പറയാം. നമ്മളോടൊക്കെ കർത്താവ് ചിലത് സംഭവിക്കുന്നതിനേക്കാൾ മുമ്പ്, ചിലത് നേരിടുന്നതിനേക്കാൾ മുമ്പ്, സങ്കടത്തിൻ്റെ കാരണം വീട്ടിൽ വന്ന് കയറുന്നതിനേക്കാൾ മുമ്പ്, നിന്റെ തല കുനിയുന്നതിനേക്കാൾ, മുഖം വാടുന്നതിനേക്കാൾ, പ്രശ്നത്തിലാകുന്നതിനേക്കാൾ, പ്രതിസന്ധിയിൽ വരുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. നമ്മളത് മറന്നുപോയും, ഓർക്കുകയില്ല. പലതും ദൈവം നമ്മോട് ഇതൊക്കെ, കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിൻ്റെ കൂടെ നടക്കുന്നവരോട് കർത്താവ് സംസാരിക്കാതിരിക്കില്ല. കർത്താവിൻ്റെ മക്കളെ ദൈവം കൈവിടില്ല. അവർ കരയിപ്പിക്കാൻ സങ്കടപ്പെടുത്താനും ദൈവം ആഗ്രഹിക്കില്ല. അപ്പം നേരത്തെ പറയും. കർത്താവ് നേരത്തെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നുപോയാൽ അത് വലിയ പ്രശ്നമായി മാറും. നമ്മുടെ ദുഃഖത്തിൻ്റെ ആഴം വർദ്ധിക്കും.
നമ്മുടെ സങ്കടം വർദ്ധിക്കും. ഞാൻ ഈ ഭാഗം വെച്ചുകൊണ്ട് ഒരുപാട് പേരെ ചിന്തിച്ചു. പല കാര്യങ്ങളും സംഭവിക്കുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് പറയും, ഇങ്ങനൊരു വിഷയം വരുന്നുണ്ട്, സൂക്ഷിച്ചോളണം, എതിരുകൾ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നീ കരുതിക്കോളണം. അപ്പം നമ്മളത് കരുതുക. ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ തകരില്ല, നീ ഉടയില്ല, നിന്നെ കളയില്ല. പക്ഷെ ഇങ്ങനെ പ്രശ്നം വരും, ആ പ്രശ്നത്തിൽ നീ പിടിച്ചു നിൽക്കണം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ജീവിതത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മളോട് വ്യക്തിപരമായി, ഇത് ഒരു പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ബോധ്യപ്പെട്ട കാര്യങ്ങൾ പറയാം. വ്യക്തിപരമായി കർത്താവ് ആരോടും പറയാത്ത കാര്യങ്ങൾ പറയുന്നവനാണ്. പൊതുവിൽ പറയുന്ന ഒത്തിരി കാര്യമുണ്ട്. ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നെല്ലാം പൊതുവിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അല്ലാതെ പാസ്റ്റർ ഷാജി എം പോളിന് വേണ്ടി ഒരു വാക്ക് വ്യക്തിപരമായി ബൈബിളിൽ പറഞ്ഞിട്ടില്ല. നമ്മളോട്, ഞാനൊരു ദൈവദാസനാണ്, ഞാനൊരു ദൈവപൈതലാണ്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഒരാളായിരിക്കാൻ എൻ്റേതാണെന്ന് ഞാൻ അവകാശപ്പെടുകയാണത്. ആ സത്യമാണ് താനും. പക്ഷെ നമ്മൾ ദൈവത്തോടടുത്ത് നിൽക്കുമ്പോൾ ആരും കേൾക്കാതെ, ആരോടും പറയാതെ വ്യക്തിപരമായി ചില കാര്യങ്ങൾ ദൈവം പറഞ്ഞിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ മറന്നാൽ നമുക്ക് ആകുലത കൂടും. കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഒരു വിഷയത്തെ ഫേസ് ചെയ്യുമ്പോൾ, ഒരു സങ്കടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു പ്രതികൂലത്തിലൂടെ നമ്മൾ കയറിയിറങ്ങുമ്പോൾ നാം ആദ്യം ചിന്തിക്കേണ്ടത് നമുക്കെതിരെ ആരാണ് ഈ കയറ് വലിക്കുന്നതെന്നല്ല, നമുക്കെതിരെ ആരാണ് ഈ ആണി അടിക്കുന്നതെന്നല്ല, ഇതെവിടെ നിന്നാണ് റിമോട്ട് ചെയ്യുന്നതെന്നല്ല. അത് നമ്മൾ ചിന്തിക്കാതിരിക്കാൻ നല്ലത്. ഒരു വിഷയത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ ദൈവം എന്നോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇങ്ങനൊരു വിഷയം വരുമ്പോൾ, ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ എന്താണ് കർത്താവ് പറഞ്ഞത്? ഇവിടെ മാർത്തയോട് വ്യക്തിപരമായി പറയുന്നു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതുകൊണ്ട് ഒരു മഹത്വം കാണാൻ വിശ്വസിച്ചിറങ്ങി തിരിച്ചാൽ ചിരനാറ്റവും നാണക്കേടും പ്രശ്നവും അസ്വസ്ഥതയും മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് ചിലരെ നിൽക്കേണ്ട വന്നാൽ ഈ നാറ്റ്, ഞാനത് സന്ദർഭം പറയുന്നത് ശരിയല്ല. നാല് ദിവസമായി പഴുത്തൊരു മൃതശരീരം കല്ലറ പൊളിക്കുമ്പോൾ ഓക്കാനിക്കാൻ വരും, ഛർദ്ദിക്കാൻ വരും. ആങ്ങളെയാണെങ്കിലും അമ്മാച്ചനാണെങ്കിലും മനം മറയും. പക്ഷെ മഹത്വം കാണണമെങ്കിൽ ചില നേരം മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് അസ്വസ്ഥതയോടെ ശ്വാസം മുട്ടിക്കുന്ന പഴുത്ത മണം മൂക്കിലേക്ക് അടിച്ചാലും, അങ്ങനെ ഇവിടെ മണം അടിച്ചെന്നൊന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ. ദൈവം ഇടപെടുമ്പോൾ അതൊന്നും കാണിയല്ല, ഒക്കെ തോന്നല, മനുഷ്യൻ്റെ പൊതുവായ മുൻവിധികളായതല്ല.
അവൻ്റെ വാക്കില്ല, ഉണ്ടാകത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നേ. എഴുതാതെ പോയതല്ല. കല്ല് മാറ്റിയപ്പോൾ മാർത്ത പറഞ്ഞതുപോലെ നാറ്റമടിച്ചിരുന്നെങ്കിൽ, ആളുകൾ മൂക്കുപൊത്തി വായും പൊത്തി ഓക്കാനിക്കാൻ ഓ വെച്ചോണ്ട് ഓടിയിരുന്നെങ്കിൽ ഒരു വാക്കെങ്കിലും എഴുതിയേനെ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, മാർത്ത പറഞ്ഞതുപോലെ നാറ്റമൊന്നും വന്നില്ല. വെച്ച് കാണും, പക്ഷെ പഴുത്ത ശരീരമാണെങ്കിലും നാറ്റം വന്നില്ല. യേശു ഇടപെട്ടാൽ, കർത്താവ് കല്ലറ തുറക്കാൻ പറഞ്ഞാൽ മറ്റൊരുത്തന് അസഹനീയവും അസ്വസ്ഥതയും ഉളവാകുന്ന ഒന്നും അതിനകത്തുനിന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പേടിക്കണ്ട. നാറ്റം വെച്ച് കാണുമെന്നുള്ള നിൻ്റെ ചിന്തയാ, നിൻ്റെ മുൻവിധിയാ, നിൻ്റെ പാരമ്പര്യമാ, നിൻ്റെ ഇന്നലകളിലെ അനുഭവമാ. പക്ഷെ അരുമനാഥൻ അടുത്ത് നിൽക്കുമ്പോൾ നാറ്റം പോലും വരിയല്ലെന്ന് കല്ല് മാറ്റ് കർത്താവല്ലേ പറഞ്ഞത്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയ. അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറക്കരുത്. ലൈഫിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അനുഭവിക്കുന്നു, ആരോടും പറയാത്തത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അപ്പൻ, അമ്മ, എൻ്റെ ബ്രദറ്, എൻ്റെ വൈഫ്, കുഞ്ഞുങ്ങൾ, എൻ്റെ ചർച്ചിൽ ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്, ഒരു വലിയ സമൂഹമുണ്ട്. പക്ഷേ എൻ്റെ അപ്പനോട് പറയാത്തത്, എൻ്റെ അമ്മയോട് പറയാത്തത്, എൻ്റെ ബ്രദർ പാസ്റ്ററാണ്, അദ്ദേഹത്തോട് പറയാത്ത, എൻ്റെ ഭാര്യ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, അവരോട് പറയാത്തത് എന്നോട് ദൈവം പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോടും അങ്ങനെ തന്നെയാണ്. മറ്റാരോടും പറയാത്തത്, എന്നോട് പറയാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന തീച്ചൂള വലുതാണെങ്കിൽ കർത്താവ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവൻ അറിയിക്കാതെ ഒരിക്കലും അബദ്ധത്തിൽ നിന്നെ കൊണ്ട് ചാടിക്കില്ല. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നു, കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും, ബുദ്ധിമുട്ടുകൾ വരേണ്ടി വരും, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നാറ്റം വമിക്കും എന്ന് നിനക്ക് തോന്നിയാലും നീ അത് പിടിച്ചു നിൽക്കാൻ തയ്യാറായാൽ സ്വർഗം പറഞ്ഞ കാര്യങ്ങൾ നിറവേറും. ഞാനിങ്ങനെ പറയാം, ഈ വരുന്നത് ഏപ്രിൽ മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയാണ്. ഈ ലാസ്റ്റ് വീക്കിൽ കർത്താവ് പേഴ്സണലായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എല്ലാവരും ഒന്ന് ഓർത്തു നോക്ക്. ഇപ്പോൾ നീ ഫേസ് ചെയ്യുന്ന വിഷയത്തിന് മുമ്പ് എന്തെങ്കിലും നീ ദൈവമായിട്ട് ബന്ധമുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടാകും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ആഴ്ച ചില സഹിക്കേണ്ടി വന്നാലും പിടിച്ചു നിന്ന് പ്രാർത്ഥിക്കും. എന്നോടങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ ചോദിക്കുക. എൻ്റെ കർത്താവ് എന്നോട് ഈ പ്രശ്നങ്ങൾ നൽകി എന്നെ ഒറ്റയ്ക്കാക്കില്ല, എന്നെ തള്ളിക്കളയില്ല, എന്നെ നിന്ദിക്കില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് നിറവേറും. യേശു ഇങ്ങോട്ട് പറയുന്നതിനേക്കാൾ മുമ്പ് നമുക്കങ്ങോട്ട് പറയാം, അങ്ങ് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന്. അത് നടക്കട്ടെ. അതിനായി ഈ ആഴ്ച കാത്തിരിക്കാം. ഈ ആഴ്ച മുഴുവൻ ആ വചനം വെച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത് മാസം കടന്നു പോകുന്നതിനേക്കാൾ നിറവേറ്റും. നമുക്കത് വിശ്വസിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വചനങ്ങൾക്കായി സ്തോത്രം. ക്രിസ്തീയ ജീവിതത്തിൽ വ്യക്തിപരമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ആരോടും പറയാത്തത്, അടിയങ്ങളോട് മാത്രം പറഞ്ഞിട്ടുള്ളത്, എന്നോട് മാത്രം പറഞ്ഞത്. അത് നിറവേറാൻ നാറ്റം വെച്ചാലും നിറവേറാൻ, കർത്താവിൻ്റെ വാക്ക് നിവർത്തിക്കാൻ ഞങ്ങൾ ഈ ആഴ്ച കാത്തിരിക്കും. ഞങ്ങൾക്ക് നല്ല വാർത്ത കിട്ടണേ, നല്ല മറുപടി കിട്ടണേ, നല്ല റിസൾട്ട് കിട്ടണേ. ഞങ്ങളുടെ കാതിൽ കേൾക്കുന്നത് സന്തോഷത്തിൻ്റെ വാക്കായിരിക്കണേ. നിരാശയ്ക്ക് വഴി വരല്ലേ അപ്പാ യേശുവേ. ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് നടത്തി തരണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.